പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. കണ്ണുകൾ ഇല്ലാത്തത് ഏത് ജീവിക്കാണ്? ഉത്തരം മണ്ണിര. വീടിന് മുന്നിൽ തീരെ കൂട്ടിയിടാൻ പറ്റാത്തത് ഏത് വസ്തുവാണ്? ഉത്തരം വിറക്. എന്ത് ലക്ഷണമാണ് മരണം അടുക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ഓർമ്മക്കുറവ്. കലോറി കൂടുതലായി അടങ്ങിയ ഫ്രൂട്ട് ഏതാണ്? ഉത്തരം പൈനാപ്പിൾ. ഓർമ്മശക്തി ലഭിക്കാൻ സ്ഥിരമായി കുടിക്കേണ്ട പാനീയം ഏത്? ഉത്തരം പശുവിൻ പാൽ. ഏത് രോഗം വന്നാലാണ് മസ്തിഷ്കത്തെ ബാധിക്കുന്നത്? ഉത്തരം സോഡിയം. വാട്ടർ ലില്ലി ഏത് സമയത്ത് വിരിയുന്ന പൂവാണ്? ഉത്തരം മഴക്കാലത്ത്. ചൂടുകുരു വരാതിരിക്കാൻ ചൂടുകാലത്ത് കഴിക്കേണ്ടത് എന്ത്? ഉത്തരം കക്കിരി. കരൾ രോഗം വരാൻ സാധ്യതയുള്ളത് ഏത് മാംസം അധികമായി കഴിക്കുന്നവർക്കാണ്? ഉത്തരം ബീഫ്. പുരുഷന്മാർ കൂടുതലും ഇഷ്ടപ്പെടുന്നത് സ്ത്രീകളുടെ യോനിയിൽ എന്ത് ചെയ്യാനാണ്? ഉത്തരം സെക്സ് ചെയ്യാൻ. പാതിരാത്രി കുളിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം സ്ട്രോക്ക്.
വൃക്കയ്ക്ക് തകരാർ സംഭവിക്കുന്നത് ഏത് പാനീയം അമിതമായി കുടിച്ചാലാണ്? ഉത്തരം ശീതളപാനീയങ്ങൾ. ജനിക്കുമ്പോൾ വെളുത്ത പാടുകളുള്ളത് ഏത് മൃഗങ്ങൾക്കാണ്? ഉത്തരം മാൻ. കട്ടൻ കാപ്പി അമിതമായി കുടിക്കുന്നവർക്ക് ഏത് അവയവത്തിനാണ് തകരാർ സംഭവിക്കുന്നത്? ഉത്തരം വൃക്ക. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് കരൾ നശിക്കുന്നത്? ഉത്തരം പൊറോട്ട. ഏത് പ്രവൃത്തി കാരണമാണ് സ്ത്രീകളുടെ സ്തനത്തിന് വലിപ്പം കൂടുന്നത്? ഉത്തരം സെക്സ്. ചെറുപ്പം നിലനിർത്താൻ ആഴ്ചയിൽ എത്ര തവണ സെക്സിൽ ഏർപ്പെടണം? ഉത്തരം 5 തവണ. സ്ത്രീകൾക്ക് ഏത് തരത്തിലുള്ള പുരുഷന്മാരുമായി സെക്സ് ചെയ്യാനാണ് മടിയുള്ളത്? ഉത്തരം കുടവയറുള്ള പുരുഷന്മാരുമായി. മരിച്ചതിനു ശേഷം എത്ര സമയമാണ് തലച്ചോറ് ജീവിക്കുന്നത്? ഉത്തരം 30 സെക്കൻഡ്. ശരീരത്തിൽ രക്തക്കുറവ് ഉള്ളതിൻ്റെ ലക്ഷണം എന്താണ്? ഉത്തരം ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ തല ചുറ്റും. ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്നത് ഏത് അവയവത്തിനെയാണ്? ഉത്തരം കരൾ. ഏതു സംസ്ഥാനത്താണ് തേയില ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം ആസാം. ഏതു തരത്തിലുള്ള ആളുകൾക്കാണ് ദഹനക്കേട് ഉണ്ടാവാൻ സാധ്യത കൂടുതൽ? ഉത്തരം ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നവർക്ക്.
ഏത് രോഗമുള്ളവരാണ് കാന്താരി മുളക് കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പൈൽസ്. ഏത് ജീവിക്കാണ് ഏറ്റവും കൂടുതൽ ആയുസ് കൂടിയത്? ഉത്തരം ആമ. ഏത് നട്ട്സാണ് സ്കിൻ ക്യാൻസറിനെ ചെറുക്കാൻ ഫലപ്രദമായത്? ഉത്തരം കശുവണ്ടി. മീനിൻ്റെ കൂടെ പാൽ കഴിച്ചാൽ സംഭവിക്കുന്നത് എന്താണ്? ഉത്തരം ദഹനപ്രശ്നം. ഏത് രോഗമുള്ളവർക്കാണ് ചക്ക കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായത്? ഉത്തരം BP. ഏത് പച്ചക്കറി കഴിച്ചാലാണ് ഉയർന്ന യൂറിക് ആസിഡ് കുറവാകാൻ ഫലപ്രദമാകുന്നത്? ഉത്തരം ക്യാരറ്റ്. വൈറ്റമിൻ ഗുളിക അമിതമായി കഴിച്ചാൽ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം വൃക്ക. നിലക്കടല അമിതമായി കഴിക്കുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം വൃക്കയിൽ കല്ല് ഉണ്ടാവും. പച്ചപ്പപ്പായ കഴിക്കുന്നത് മൂലം ശരീരത്തിന് ലഭിക്കുന്ന ഗുണം എന്ത്? ഉത്തരം വിരശല്യം കുറയും. ഏത് ഫ്രൂട്ട് കഴിച്ചാലാണ് കൊളസ്ട്രോൾ കുറയാൻ ഫലപ്രദമാകുന്നത്? ഉത്തരം പേരയ്ക്ക.